ഈ ഉച്ചയ്ക്ക് എണീച്ചിട്ട് ഉച്ചയ്ക്ക് എങ്ങോട്ടാണ് ഈ ഡ്രസ്സൊക്കെ മാറ്റി പോകണേന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങോട്ടാണ്. എന്തിനാ
ഇങ്ങനെ ചോറുണ്ണാൻ പോവാന്നൊക്കെ പറയും ഇതിനകത്ത്. ഞാൻ ചോറുണ്ണാൻ പോവാണ് ഞങ്ങള് ഗായ്സ്.
അപ്പൊ ഇയാളാണ് നമ്മുടെ ശിവാനി ഇൻവേർട്ടർ. അപ്പൊ ഓൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മടിയാട്ടോ നമ്മളെ വീഡിയോസിലൊക്കെ വരാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ രണ്ട് വേറെ ആൾക്കാരുണ്ടായിരുന്നു, ഓരും കൂടി വന്ന് ജോയിൻ ആക്കിയിട്ട് നമ്മൾ നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകാന്നുള്ള പ്ലാനായി. അപ്പൊ നമ്മൾ ഈ അമ്പലത്തിൽ വന്നിട്ട് മൂന്നേരം ഫുഡ് കൊടുക്കണ്ടെന്നൊക്കെ. അപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് എണീച്ച് ഇനി ഫുഡ് ഉണ്ടാക്കണ്ടേ. ഞങ്ങൾക്ക് ശരിക്കും മടിയൊന്നുമില്ല, ചുമ്മാ അമ്പലത്തിലൊക്കെ പോയി ഈ ഭക്തിമാർഗം ആ ഒരു ടൈപ്പ് നമ്മൾ അങ്ങനെ പോയതാണ്. എന്നിട്ട് നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ, ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ എന്തൊക്കെ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നേരെ പുറത്ത് വന്നിട്ട് കുറേ പരിശോധനകളായിരുന്നു, എന്തൊക്കെയാണ് കളിപ്പാട്ടങ്ങൾ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട്. ശരിക്കും ഞങ്ങളാണ് ശരിക്കും കൊച്ചു കുട്ടികളെന്ന് തോന്നുന്നു കേട്ടോ. വലു- വലുതാവും തോറും നമ്മൾ കൊച്ചു കുട്ടികളാവുന്ന പോലെ. പക്ഷെ പരിശോധന മാത്രമേ ഉണ്ടായിരുന്നു, നമ്മളൊന്നും വാങ്ങുകയൊന്നും ചെയ്തില്ല. നേരെ നമ്മളെ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് നമുക്ക് ഇന്നാണ് നമ്മൾ നൈറ്റ് ഷിഫ്റ്റ് കയറാൻ പോവാണ്, മോർണിംഗ് ഷിഫ്റ്റ് മാറിയിട്ട്. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി. ഇതാണ്, നിങ്ങൾ ബെൽറ്റ് ശ്രദ്ധിച്ചോന്നറിയില്ല, ഇതാണ് ഞാൻ വെസ്റ്റ് സൈഡിൽ നിന്ന് വാങ്ങിച്ചു എന്ന് പറഞ്ഞ ബെൽറ്റ് ഗൈസ്. എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യുക. നമ്മൾ സൈബറിലെത്തി. പെരുഞ്ചാതി വെയിലത്ത് നമ്മൾ സൈബറിലൊക്കെ എത്തിയിട്ട് ഈ അങ്കിളെ ഞാൻ എപ്പോഴും സംസാരിക്കുന്ന ഒരു അങ്കിളാണ് കേട്ടോ. അവിടുത്തെ ഈ വിശേഷവും എല്ലാം ചോദിച്ച് പറഞ്ഞ് അങ്ങനെ മനസ്സിലായി. അങ്ങനെ നമ്മൾ നേരെ നമ്മൾ സൈബറിൻ്റെ ഉള്ളിൽ പോയിട്ട് വാഷ്റൂമിലേക്കായിരുന്നു വരുന്നത്, കാരണം നമ്മൾ മെയിൻ പാർട്ട് അതാണല്ലോ. എന്നിട്ട് നമ്മൾ നേരെ ഓഫീസിനുള്ളിൽ കയറി. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.